ഈ സെഡൻഡറി രീതിയിലുള്ള ഒരു ഡെസ്ക് ജോലികളിലേക്ക് പല ജോലികളും മാറിയിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ. അവർക്ക് ഈ നടുവേദന, കഴുത്ത് വേദന പോലെയുള്ള ഓർത്തോപെഡിക് കണ്ടീഷൻസ് ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് പൊതുവേ സംഭവിക്കുന്നത് Cervical Spondylosis പോലെയുള്ള രോഗാവസ്ഥകളായിരിക്കാം, അല്ലെങ്കിൽ ലംബാർ സ്പോണ്ടിലോസിസ് പോലെയുള്ള അവസ്ഥകളായിരിക്കാം. പോസ്ചറിൽ വരുന്ന വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടാകുന്ന മസിൽ സ്പാസവും മറ്റും കൊണ്ടായിരിക്കാം. അതായത് ഈ ജീവിതശൈലി അവരുടെ മാറ്റുക, അത് മെച്ചപ്പെടുത്തുക, അത്യാവശ്യമുള്ള വ്യായാമങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള നമുക്ക് ഏറ്റവും ആവശ്യമായ കാര്യം. ഇത് സ്പോണ്ടിലോസിസ് തന്നെയാണോ മറ്റെന്തെങ്കിലും ആണോ എന്ന് കൃത്യമായിട്ട് ഒരു ഡോക്ടറുടെ പരിശോധനയിലൂടെ ഉറപ്പുവരുത്തി അതിന് വേണ്ട ചികിത്സകളും മരുന്നുകളും എല്ലാം കഴിച്ചതിന് ശേഷം തുടർന്ന് നമുക്ക് വ്യായാമത്തിലേക്ക് മാത്രമായിട്ട് ഇതിനെ മാറ്റി ആ വ്യായാമം കൃത്യമായിട്ട് തുടർന്ന് പോവുകയും പോസ്ചർ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതും വളരെ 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 പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ സ്ട്രെസ്സ് എപ്പോഴും ഏത് ജോലിയുടെയും കാണാവുന്ന ഒരു ഇതാണ്. അപ്പോൾ അതിൽ നമുക്ക് അതിലാണ് യോഗയുടെ പ്രസക്തി വരുന്നത്. മറ്റ് എക്സസൈസുകളെ അപേക്ഷിച്ച് yoga നമുക്ക് ബ്രെത്തിലും മനസ്സിനും കൂടെ പ്രാധാന്യം നൽകുന്നതുകൊണ്ട് ഇത് മനസ്സിനും റിലാക്സേഷൻ നൽകുന്നു, സ്ട്രെസ്സ് കുറയ്ക്കാൻ സഹായിക്കുന്നു, മസിൽസിനെല്ലാം സ്ട്രെച്ചസ് കൊടുക്കുന്നതിലൂടെ ശരീരത്തിനും റിലാക്സേഷനും പെയിന് റിലീഫും നൽകുന്നതിനായിട്ട് സഹായിക്കുന്നുണ്ട്.